ഒരു ശില്പി ഉണ്ടായിരുന്നു. ഈ ശില്പി വളരെ മനോഹരമായിട്ടുള്ള ശിലകളാണ് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ആനയെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ആനയ്ക്ക് ജീവനുള്ളതുപോലെ നമുക്ക് തോന്നും. അതുപോലെ ഒരു സിംഹത്തെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ സിംഹത്തിന് ജീവനുള്ളതുപോലെ തോന്നും. ഇനി അദ്ദേഹം ഒരു ദൈവത്തിൻ്റെ ശില്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൽ ദൈവികത തോന്നും. അത്രത്തോളം തന്നെ ജീവനറ്റ ശില്പങ്ങളായിരുന്നു ഈ ശില്പി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ശില്പിക്ക് ഒരു പ്രത്യേക കഴിവ് കൂടിയുണ്ടായിരുന്നു. ശില്പിക്ക് കല്ലുകളോട് സംസാരിക്കാൻ കഴിയും. ഒരു കല്ല് കണ്ടാൽ അതിനെ ഏത് രീതിയിലുള്ള ശില്പമാക്കി മാറ്റാൻ കഴിയുമെന്ന് ആ കല്ല് കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിന് അറിയാൻ കഴിയുമായിരുന്നു. ഒരു ദിവസം ഈ ശില്പി ഒരു കാട്ടുപാതയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കല്ല് കണ്ടു. ഈ കല്ലിനുള്ളിൽ വളരെ അഴകുള്ള മനോഹരമായിട്ടുള്ള ഒരു ദൈവിക ശില ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ കല്ലിൽ നിന്നും ഒരു ദൈവത്തിൻ്റെ ശില്പമുണ്ടാക്കാമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ആ കല്ലിനോട് ചോദിച്ചു, ഞാൻ നിന്നെ ഒരു ദൈവശിലയാക്കി മാറ്റട്ടെ എന്ന്. കല്ലതിന് അനുമതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ശില്പി തൻ്റെ പണി തുടങ്ങി. അദ്ദേഹം ഉളിയെടുത്ത് കല്ലിൽ കൊത്താൻ തുടങ്ങിയതും അത് താങ്ങാനാവാതെ കല്ല് ഒച്ചവെക്കാൻ തുടങ്ങി. അയ്യോ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, നല്ല വേദനയാണെന്ന് പറഞ്ഞ് കല്ല് കരയാൻ തുടങ്ങി. അപ്പോൾ ശില്പി പറഞ്ഞു, കുറച്ചു നേരം കൂടി വേദന സഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിലുള്ള ദൈവിക ശിലയെ എനിക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് കുറച്ചുകൂടി വേദന സഹിക്കാൻ. അത് കഴിഞ്ഞാൽ എല്ലാവരും നിന്നെ ദൈവമായിട്ട് തൊഴും. എന്നാൽ എന്നെക്കൊണ്ട് വേദന താങ്ങാനൊന്നും പറ്റില്ല, എന്നെ വിട്ടേക്കാൻ കല്ല് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെയൊന്നും പറയാതെ ശില്പി അവിടെ നിന്നും തിരിച്ചു നടന്നു. അവിടെ നിന്നും ശില്പി ഒരു 10 അടി നടന്നപ്പോൾ അവിടെ മറ്റൊരു കല്ല് കണ്ടു. ആ കല്ലിലും ഒരു ദൈവികത ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. ശില്പി ആ കല്ലിനോട് നിന്നെ ഒരു ദൈവിക ശിലയാക്കി മാറ്റട്ടെ എന്ന് അനുമതി ചോദിച്ചു. സന്തോഷത്തോടെ കല്ലത് സമ്മതിക്കുകയും ചെയ്തു. ഈ ജോലി ചെയ്തു തീർക്കുന്നതിന് കുറച്ച് ദിവസങ്ങളെടുക്കും. അതുവരെ എനിക്ക് ഉളി കൊണ്ട് അടിച്ച് വേദനിപ്പിക്കേണ്ടി വരും. ആ വേദന താങ്ങാൻ നിനക്ക് പറ്റുമോ എന്ന് അദ്ദേഹം കല്ലിനോട് ചോദിച്ചു. വേദന താൻ സഹിച്ചുകൊള്ളാമെന്ന് കല്ല് പറയുകയും ചെയ്തു. ഉടൻ തന്നെ ശില്പി തന്റെ ജോലി ആരംഭിച്ചു. 2 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കാമെന്നാണ് അദ്ദേഹം കരുതിയതെങ്കിലും 6 ദിവസമെടുത്തു അത് പൂർത്തിയാക്കാൻ. 6 ദിവസത്തിന് ശേഷം ആ കല്ലിൽ അദ്ദേഹം മനോഹരമായ ഒരു ശില്പമുണ്ടാക്കി. വളരെ വളരെ ദൈവികതയുള്ളതായിരുന്നു അദ്ദേഹമുണ്ടാക്കിയ ആ ശില്പം. കാട്ടുപാതയിൽ ഇങ്ങനെയൊരു ശില്പമുണ്ട് എന്നറിഞ്ഞ ആളുകൾ അവിടെ വന്ന് അതിനെ വണങ്ങാൻ ആരംഭിച്ചു. പോകെ പോകെ അവിടെ വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അവർ ആ ശിലയ്ക്ക് മാലയിടാനും പാലഭിഷേകവും തേനഭിഷേകവും ഒക്കെ നടത്താനും തുടങ്ങി. അവിടെ വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കുമെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. അങ്ങനെ വളരെ പെട്ടെന്ന് അത് ഫേമസ് ആവുകയും ചെയ്തു. ഗ്രാമത്തിലുള്ള ആൾക്കാരെല്ലാം അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെ ശിലയ്ക്ക് തേങ്ങ ഉടയ്ക്കണം എന്ന തോന്നൽ ആളുകളിലുണ്ടായത്. അവർ കുറച്ച് ദൂരത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു കല്ല് കിടക്കുന്നത് കണ്ടു. ഈ കല്ല് ആദ്യമേ ശില്പി അനുവാദം ചോദിച്ചപ്പോൾ വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അനുമതി നൽകാതിരുന്ന ആ കല്ലായിരുന്നു. ആളുകൾ ആ കല്ലിനെ എടുത്തുകൊണ്ടുവന്ന് ശില്പത്തിന് മുന്നിൽ വെച്ച് അതിൽ തേങ്ങ ഉടയ്ക്കാൻ തുടങ്ങി. വേദന താങ്ങാൻ പറ്റാതെ ആ കല്ല് കരയാൻ തുടങ്ങി.
അന്നാ ശില്പി എന്നെ ശില്പമാക്കി മാറ്റുമ്പോൾ ആ വേദന ഞാൻ സഹിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വേദന ഞാൻ താങ്ങേണ്ടി വരില്ലായിരുന്നു എന്ന് കല്ലപ്പോ ചിന്തിച്ചു. ഇനിയുള്ള കാലം മുഴുവൻ തേങ്ങ ഉടയ്ക്കപ്പെടുന്ന കല്ലായി അത് വേദന അനുഭവിച്ച് കഴിയേണ്ടി വരും. അന്നൊരു ചെറിയ വേദന അനുഭവിക്കാതിരുന്നതുകൊണ്ടാണ് ഇനിയുള്ള കാലം മുഴുവനും വലിയ വേദന അനുഭവിക്കേണ്ടി വരുന്നതെന്ന കുറ്റബോധം ഈ കല്ലിനുണ്ടായി. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യരുടെ കാര്യവും. നിങ്ങളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് കരുതുക. ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ കഠിനമായിട്ടുള്ള ഒരു കാര്യമായി തോന്നിയേക്കാം. എന്നാൽ കുറച്ചുനാൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള നിങ്ങളുടെ ജീവിതം വളരെയധികം മനോഹരമായിരിക്കും. എന്നാൽ നിങ്ങളെ കൊണ്ട് അതിന് പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിന്നാൽ ജീവിതകാലം മുഴുവൻ തേങ്ങ ഉടയ്ക്കുന്ന കല്ലിൻ്റെ അവസ്ഥയാകും നിങ്ങളുടെയും അവസ്ഥ. അതുപോലെ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നിങ്ങൾ മുന്നേറുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ അതിലെത്താനുള്ള പാത വളരെയധികം കാഠിന്യം നിറഞ്ഞതായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ആ പെയിൻ താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താമെന്ന് കരുതിയാൽ ജീവിതകാലം മുഴുവൻ തേങ്ങയുടയ്ക്കുന്ന കല്ലിൻ്റെ അവസ്ഥയാകും. ഇനിയും കുറച്ചു നാളേ ഉള്ളൂ, ആ കുറച്ചുനാൾ കൂടി മുന്നോട്ട് പോകാമെന്ന് കരുതി നിങ്ങൾ പ്രയത്നിച്ചാൽ നിങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തും. അങ്ങനെ നിങ്ങൾ ലക്ഷ്യത്തിലെത്തുമ്പോൾ എങ്ങനെയാണോ ആളുകൾ ആ കല്ലിനെ ദൈവിക ശിലയായി വണങ്ങിയത്, അതുപോലെ നിങ്ങളെയും വണങ്ങാൻ തുടങ്ങും. ആളുകൾക്കിടയിൽ നിങ്ങൾക്കും നല്ല മതിപ്പുണ്ടാകും. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു ദൈവിക ശിലയായി മാറാനുള്ള നിങ്ങളുടെ പ്രയത്നം ആരംഭിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.